ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Kuttampuzha പിണവൂർക്കുടിയിൽ കിണറ്റിൽ വീണ കാട്ടാനക്കുട്ടിയെ രക്ഷിച്ചു. കഴിഞ്ഞ രാത്രി പിണവൂർക്കുടി സ്വദേശി നിർമ്മല രാജന്റെ ഇരുപത് അടി താഴ്ചയിലുള്ള കിണറിലാണ് കുട്ടിയാന വീണത്.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ പിണവൂർക്കുടി ആദിവാസി കോളനിയിലാണ് കഴിഞ്ഞ രാത്രി കാട്ടാനക്കൂട്ടത്തിനൊപ്പം എത്തിയ കുട്ടിയാന കിണറ്റിൽ വീണത്. പിണവൂർക്കുടി സ്വദേശി നിർമ്മല രാജന്റെ കിണറ്റിലാണ് ആനക്കുട്ടി വീണത്. പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആനയെ കയറ്റിവിടാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും സാധിച്ചില്ല. രാത്രി ഒൻപത് മണിയോടെയാണ് കൂട്ടം തെറ്റിയ ആനക്കുട്ടി കിണറ്റിൽ വീണത്. വനം വകുപ്പും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് കമ്പി കൊണ്ട് കിണറിന്റെ സൈഡിൽ ചാലുണ്ടാക്കിയാണ് കയറിന്റെ സഹായത്താൽ കരയ്ക്കെത്തിച്ചത്. തുടർന്ന് കാടിന്റെ ഭാഗത്തേക്ക് ആനക്കുട്ടി ഓടിപ്പോവുകയും ചെയ്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.